ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് മറുനാടൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. പുത്തൻ കാറുകൾ ഒരു ഷോറൂമിന്റെ യാർഡിനുള്ളിൽ കാട് കയറി വെള്ളം കയറിയൊക്കെ ഇവിടെ കിടന്ന് നശിക്കുകയാണ്. കമ്പനിയിൽ നിന്നും കൊണ്ടുവന്നിറക്കിയ വാഹനങ്ങളാണ്. ഏകദേശം 30-ലധികം കാറുകളാണ് ഇവിടെ കിടന്ന് നശിക്കുന്നത്. ഇത് panangad police station സമീപത്തുള്ള ടാറ്റയുടെ യാർഡാണ്. മലയാളം മോട്ടോഴ്സ് എന്നതിനകത്ത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. tata Tiago, nexon എന്നീ മോഡലുകളാണ് ഇവിടെ ഈ നശിക്കുന്നത്. വെള്ളം കയറി കിടക്കുകയാണ് ആ സ്ഥലത്തൊക്കെ. കൂടാതെ അതിന് മുകളിലെല്ലാം ഈ പുല്ലുകളൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കിടന്ന് നശിക്കുകയാണ്. എല്ലാം രജിസ്ട്രേഷൻ പൂർത്തിയാകാത്ത വണ്ടികളാണ്. അതായത് പുത്തൻ വണ്ടികളാണ്. ഷോറൂമിലേക്ക് ഇറക്കിയ, കമ്പനിയിൽ നിന്നും കൊണ്ടുവന്നിറക്കിയ വാഹനങ്ങളാണ്. ഏകദേശം 30-ലധികം കാറുകളാണ് ഇവിടെ കിടന്ന് നശിക്കുന്നത്. ഇവിടെ മറ്റാരെയും കാണുന്നില്ല. ഇതൊരു കോമ്പൗണ്ടിനകത്ത് ലോക്ക് ചെയ്ത നിലയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ തൊട്ടിപ്പുറത്തെ ഒരു തുറന്ന പുരയിടത്തിലൂടെ കയറി ഇപ്പുറത്ത് നിന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ ആരുമില്ല. പക്ഷേ ഇവിടെ ഒരു ടൂ വീലർ ഇരിപ്പുണ്ട്, ഇവിടെ ജനറേറ്റർ ഉണ്ട്, ലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം കാട് മൂടി കിടക്കുകയാണ്. ഇവിടെ എല്ലാം മഴ പെയ്ത് വെള്ളം നിറഞ്ഞും കിടപ്പുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ ഈ 30-ലധികം വാഹനങ്ങൾ കിടന്ന് നശിക്കുന്നത്. റേഞ്ച് റോവറിൻ്റെ വാഹനം അപകടത്തിൽപ്പെട്ടപ്പോഴും നമ്മൾ കണ്ടതാണ്. തുറസായ ഒരു സ്ഥലത്താണ് ഇത്തരം ആ ലക്ഷറി വാഹനങ്ങൾ പോലും സൂക്ഷിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അതിനേക്കാളുമൊക്കെ എത്രയോ മടങ്ങ് വിലക്കുറവാണ് ഇത്തരം വാഹനങ്ങൾക്ക്. ആ വാഹനങ്ങൾ പോലും സൂക്ഷിക്കുന്നത് ഇതുപോലെയുള്ള പുരയിടങ്ങളിലാണ്.